ജോയി എന്ന വ്യക്തി തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾക്കിടയിൽ വരിച്ച രക്തസാക്ഷിത്വം എങ്കിലും കേരളത്തെ മാലിന്യമുക്തമായ കേരളമെന്ന വലിയ സ്വപ്നത്തിലേക്ക് എത്തിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇന്ന് ഉയരുന്ന ഒന്നാമത്തെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന്, മറ്റ് മന്ത്രിമാരിൽ നിന്ന്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിൽ നിന്ന് കൂട്ടായി ഉണ്ടാകേണ്ടിയിരിക്കുന്നു, ഒപ്പം ജനതയിൽ നിന്നും. ആമയിഴഞ്ചാൻ തോട്ടിൽ മരിച്ച ജോയിയുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാരം നാളത്തെ മന്ത്രിസഭായോഗം തീരുമാനിക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. ജോയിയുടെ വീട് മന്ത്രി സന്ദർശിച്ചു, അതിനുശേഷമാണ് അക്കാര്യം പറഞ്ഞത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ജോയിയുടെ വീട്ടിലെത്തി. അതൊക്കെ നടപടിക്രമങ്ങൾ മാത്രമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മുന്നിലേക്ക് മാലിന്യമുക്തമായ ഒരു കേരളം സാധ്യമാക്കുന്ന നടപടികൾ ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് ആരംഭിക്കുമോ എന്നുള്ളതാണ്. അതടക്കമുള്ള വാർത്തകൾ നമ്മുടെ മുന്നിൽ ഉണ്ട്. ആദ്യം ഈ വാർത്തയിലേക്ക്.
ജോയിയുടെ കുടുംബത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ഗവർണർ പറഞ്ഞു. പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
This is absolutely tragic and heartrending. But we should learn a lesson from it. Who is responsible, that will be for the whatever investigation is conducted, they will decide.
മന്ത്രി വി ശിവൻകുട്ടിയും ജോയിയുടെ വീട്ടിലെത്തി.
റെയിൽവേ ഇക്കാര്യത്തിൽ വളരെ സഹകരണ മനോഭാവമില്ലാത്ത ഒരു നിലപാടാണ് റെയിൽവേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ റെയിൽവേക്കാണ്. ഞാൻ ഇന്നലെയും ഡി ആർ എമ്മുമായിട്ട് ബന്ധപ്പെട്ടു. ഇവരെ സഹായിക്കേണ്ടതാണ് ഇന്ത്യൻ റെയിൽവേ. അപ്പോൾ അവർക്ക് അതിനെ സംബന്ധിച്ച് ഒന്നും വ്യക്തമായ മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല.
ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടം റെയിൽവേയുടെ ഉത്തരവാദിത്തമല്ലെന്ന് ആവർത്തിച്ച് ഡി ആർ എം മനീഷ് ദപ്ലിയാർ. ടണലിൽ അടിഞ്ഞത് റെയിൽവേ ഭൂമിയിലെ മാലിന്യമല്ലെന്ന് അദ്ദേഹം പറയുന്നു. ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ചും റെയിൽവേ കൃത്യമായ വിശദീകരണം നൽകുന്നില്ല.
So Mister Joy, uh, due to a sudden rush of water, he slipped and was perhaps got caught in this sludge and could not get up again. So this is, uh, so we have had uh, uh, detailed uh, discussions on this. Uh, we will be holding a fact-finding inquiry with very senior officials of the railways. We will also be interacting with the uh, uh, municipal corporation and the district administration, and together we will form out a joint action plan on how to remove this problem uh, for the long term.
ജോയിയുടെ കുടുംബത്തിന് റെയിൽവേ നഷ്ടപരിഹാരം നൽകണമെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചുവെന്നും റഹീം കുറ്റപ്പെടുത്തി.
ഇന്ത്യൻ റെയിൽവേക്കും കേന്ദ്ര മന്ത്രാലയത്തിനും മനുഷ്യത്വം ഒരു തരിമ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ജോയിയുടെ കുടുംബത്തിന് ഏറ്റവും ഉചിതമായ ഒരു നഷ്ടപരിഹാരം ഏറ്റവും അടിയന്തരമായി നൽകാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറാകണം. ജീവന്റെ തുടിപ്പോടുകൂടി ജോയിയെ തിരിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല. ആ സമയത്ത് കേരളത്തിന്റെ ആദരണീയനായ സമാദരണീയനായ പ്രതിപക്ഷ നേതാവ് മുതലെടുപ്പ് തരികയായിരുന്നു. അതെത്ര നീചമായ രാഷ്ട്രീയ മനസ്സാണ്.
News desk, Kerala Vision News.
എന്തായാലും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം മാത്രമല്ല, സമ്പൂർണ്ണമായിട്ട് കേരളത്തെ മാലിന്യമുക്തമാക്കാൻ കഴിയും.